ഹലോ ഹലോ ആ നമസ്കാരം ഞാൻ ബോംബെ എന്നാ വിളിക്കുന്നത് കേട്ടോ ഞാൻ ഞാൻ നിങ്ങളോടുണ്ടല്ലോ ഞാൻ ഏഷ്യനെറ്റ് തുടങ്ങിയ കാലം തൊട്ട് ഏഷ്യൻ ഞാൻ ബഹുമാനിക്കുന്നതും കാണുന്ന ഒരു വ്യക്തിയാണ് ഇപ്പൊ ജോലിയും കഴിഞ്ഞു തന്നിട്ടുണ്ടല്ലേ ടി വി വെച്ചാൽ ഓഫ് ചെയ്യാൻ തോന്നുന്നു അത് ബോംബെ മലയാളികളല്ല മലയാളം ചാനൽ ഓഫ് ചെയ്യാൻ നോക്കുവാണ് എന്തോ ഇതൊന്നും നിർത്തിക്കൂടെ ദിലീപ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തെളിയിക്കട്ടെ തെളിയിച്ചിട്ട് അവന് ശിക്ഷ കിട്ടട്ടെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടി വി കാണാൻ നിങ്ങക്ക് തന്നുകൂടെ മാഡം ഞങ്ങൾ റിസെപ്ഷൻ ആണ് റിസപ്ഷൻ തന്നെ നിങ്ങൾ എനിക്ക് കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമ്പർ ഇതാ എനിക്കിത് പറഞ്ഞേ പറ്റി ഞങ്ങൾ കേബിളിന് പൈസ കൊടുത്തിട്ട് നാട്ടിലെ ഒരു ന്യൂസ് കാണാൻ തുടങ്ങുമ്പോൾ ഒരു ദിലീപ് ഒരു ഒന്നൊന്നര മാസം ഉണ്ട് മടുത്തു ഞങ്ങൾക്ക് അതിന് കോടതി തെളിയിക്കട്ടെ എന്നിട്ട് മുമ്പിൽ ഹോൾഡ് ചെയ്യാം ആ ഹോൾഡ് ചെയ്യാം ഹലോ ആ മേഡം ഞാൻ ബോംബേന്നുള്ള ഒരാളാണ് വിളിക്കുന്നത് ഞങ്ങൾ ഞാൻ ഏഷ്യനെറ്റ് തുടങ്ങിയ കാലം തൊട്ട് ചാനൽ കാണുന്ന ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്ന ഏഷ്യനെറ്റ് ചാനലാണ് ഇപ്പൊ ജോലിയും കഴിഞ്ഞ് ഞങ്ങൾ ബോംബെയിലുള്ള മലയാളികൾ വന്നാൽ ഞങ്ങളെല്ലാം ഉണ്ടാവും ടി ഓഫ് ചെയ്യുക നിങ്ങൾക്ക് ഇത് പ്ലീസ് ഒന്ന് നിർത്തിക്കൂടെ ഈ ദിലീപിന്റെ ഇത് ഞങ്ങൾക്ക് ഞങ്ങൾ മുന്നൂറ് രൂപ ഇവിടെ കൊടുക്കുന്നുണ്ട് കേബിളിന് ഞങ്ങൾ ഇത് കാണാൻ നമ്മൾ കേബിളിൽ പൈസ കൊടുക്കുന്നത് ഞങ്ങൾക്ക് ഒരു ന്യൂസ് കാണാൻ പറ്റുന്നില്ല ഒന്ന് ഒരു ദിലീപും കൊണ്ട് ഒരു കാവ്യമാധവൻ ഉണ്ട് ഇതേ ഉള്ള നാട്ടില് നിങ്ങൾക്ക് അതൊന്നും അവന്റെ ഒരു ടോപ്പിക്ക് ഒന്ന് നിർത്തിക്കൂടെ ഞാൻ പറയുന്ന കേട്ടു ദിലീപിന്റെ പ്രശ്നമായിരുന്നില്ല ചർച്ച ഞാൻ ഞാൻ ചോദിക്കട്ടെ ചോദിക്കട്ടെ ഒരു മാസം ഉണ്ട് ഇത് ചോദിക്കാം മാഡം ഞങ്ങൾ ഒരു മാസം ഉണ്ട് ഇത് കാണുന്നു അത് ഒരു മാസം എട്ടൊമ്പത് കുട്ടികളെ പീഡിപ്പിച്ച് അയാൾ എവിടെയൊക്കെ പീഡിപ്പിച്ച് അങ്ങനെയൊക്കെ പഠിച്ച് അതുകൊണ്ട് ഞങ്ങൾ കാണിക്കുന്ന അല്ലാരും ഞങ്ങൾക്ക് ഇവരുടെ ഇത് കേട്ട് കണ്ട് കണ്ട് ഞങ്ങൾക്ക് മടുത്ത് ഞങ്ങൾ മുന്നൂറ് രൂപ വെറുതെ ഓക്കെ ഒരു കാര്യം സംസാരിച്ചോട്ടെ ഈ ഇത്രയും സമയം ഈ കാര്യം ചർച്ച ചെയ്ത് മാധ്യമങ്ങളിത് നിന്ന് കൊണ്ടുപോയത് കൊണ്ട് മാത്രമാണ് അയാൾ ഇപ്പൊ അറസ്റ്റിലായി ജയിലിനകത്ത് അയാള് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ശിക്ഷ കിട്ടണം അതിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പക്ഷെ ചെയ്യുന്നില്ല കഴിഞ്ഞല്ലോ അയാൾ നിങ്ങൾ എന്തിനാണോ ദിലീപ് അങ്ങനെ ആക്കി ദിലീപ് ഞങ്ങൾക്ക് ഇത് കാണണ്ട നിർത്താ അവൻ തെറ്റ് ചെയ്തു അവൻ കോടതി ശിക്ഷിക്കട്ടെ നിങ്ങൾ നിർത്താൻ പറഞ്ഞ കാര്യങ്ങളല്ല ഇത് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളല്ല ആ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് അത് മാത്രമാണ് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ ഭാവനയൊന്നും ഇതിനകത്തില്ല ഞങ്ങൾ സങ്കല്പിച്ചു നിങ്ങൾ നിങ്ങളുടെ ഭാവനയുണ്ടോ നിങ്ങളുടെ സങ്കല്പുണ്ടോ അതല്ല ഞങ്ങൾ ഞങ്ങൾ അന്യനാട്ടിൽ ഞങ്ങളുടെ നാട്ടിലെ നാട്ടിലെ കുറച്ച് ന്യൂസുകളും നല്ല നല്ല കാര്യങ്ങൾ കാണാമെന്ന് ആഗ്രഹമുള്ള വ്യക്തികളാണ് ആയിക്കോട്ടെ ഞങ്ങൾ പോലീസ് ആ റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതിയ കാര്യങ്ങൾ മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ പോലീസ് പറഞ്ഞ കാര്യങ്ങൾ ദിലീപ് ദിലീപ് ദിലീപിനെ അവിടെ കൊണ്ടുപോയി ദിലീപിനെ ഇവിടെ കൊണ്ടുപോയി മറ്റൊരു ഞങ്ങൾക്ക് ഇത് കാണണ്ട ഞങ്ങളുടെ അത്രയും ഗൗരവുള്ളത് കൊണ്ടാണ് ആ സംഭവത്തിന് അത്രയും കേക്ക് ഒരു സൗമ്യ അതിധാരണമായിട്ട് കൊന്ന ഒരുത്തന്നെ ഒരുത്തനെ അവനെ പോലും ഇങ്ങനെ ഇവൻ ആരെ റേറ്റ് ചെയ്തോ ഇവൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കൂടാലോ ചെയ്തിട്ടുണ്ട് അവർ കോടതി അവർ കൊടുക്കട്ടെ ശേഷം അതിന് ഞങ്ങൾ സപ്പോർട്ടാണ് ആക്കാ കൊടു കൊടുക്കട്ടെ തീരു തുറന്ന് പറഞ്ഞ ഒരു ദിലീപ് ഒരു ടീം തുറന്നു പറഞ്ഞ ഒരു ദിലീപ് ഒരു കാവ്യമാർ ഇതേ ഉള്ളോ ടി വിയില് നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണ് നിങ്ങൾ നിങ്ങൾ ചാനലിൽ മാറ്റിക്കോട്ട് വന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് നല്ല ഞങ്ങളുടെ നിങ്ങൾ ഈ ദിലീപിന്റെ കൂട്ടത്തിനെന്ന് എടുത്തു കാണാം മതി ഞങ്ങൾക്ക് കണ്ടുനാട്ടും മടി ഒരേ കാര്യങ്ങൾ തന്നെ ഞങ്ങൾ അത് മാത്രമല്ല ചർച്ച ചെയ്തത് നേഴ്സും സമരം ചർച്ച ചെയ്യുന്നുണ്ട് കെ എസ് ആർ ടി സിയിലെ പ്രശ്നം ചർച്ച ചെയ്യും നോക്കും നിങ്ങൾ ഒന്നിന്നത്തെ വാർത്ത എടുത്തോ എത്ര പ്രാവശ്യം ദിലീപ് ദിലീപ് പേര് എത്ര കേരളത്തിൽ മതിയായി ഇതിലും വല്യ വലിയ കാര്യങ്ങൾ നാട്ടിൽ നടക്കുന്ന കേരളം അല്ലേ നമ്മുടെ കേരളം അല്ലേ ഓക്കെ ഇതിലും വല്യ വല്യ കാര്യങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ ആ വലിയ വലിയ കാര്യങ്ങളും ഞങ്ങൾ നിങ്ങൾ യൂട്യൂബിൽ കയറി ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്ന് സെർച്ച് നോക്കാം ഞാൻ ഇത് കേട്ടോ ഡെയിലി ഞാൻ ഏഴരക്ക് ഓഫീസിൽ നിന്ന് വന്നാലും ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസും ഏഷ്യാനെറ്റ് ഉള്ള എല്ലാ പ്രോഗ്രാം ഏഷ്യാനെറ്റ് തുടങ്ങിയ കാലം തൊട്ട് അതിനുശേഷമാണ് ഇത്രയും ചാനലുകൾ വന്നത് അതെല്ലാം ഒഴിവാക്കിയിട്ട് ഞാൻ കാണുന്ന ഒരു വ്യക്തിയാണ് ഏഷ്യനെറ്റിലെ എല്ലാ ചാനലും മാഡം അത് മനസ്സിലാക്കണം അത്രയും അടുത്തിട്ട് ഞാൻ ഫോൺ ചെയ്യുന്നത് അത് മാഡം മനസ്സിലാക്കണം രണ്ടാഴ്ചയാണ് ഈ പ്രശ്നം ചർച്ച ചെയ്തത് രണ്ടാഴ്ച ഞങ്ങൾക്ക് ചർച്ച ചെയ്തത് രണ്ടാഴ്ചയോട് ഞങ്ങൾ എടുത്തു അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ നോക്കാം ഇന്ന് നഴ്സുമാരുടെ സമരമായിരുന്നു ഇന്നത്തെ ചർച്ച നിങ്ങൾ അത് കണ്ടില്ലേ ഞാൻ ചോദിക്കട്ടെ ഒരു ഒമ്പത് കുട്ടികളെ കുട്ടികളെ പീഡിപ്പിച്ച ഒരു മാറ്റം അവരെന്താ നിങ്ങൾ കാണിക്കട്ടെ

നല്ല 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 കൊടുക്കാറുണ്ട് ദിലീപിനെ അവിടെ അവിടെ ഇവിടെ ഇവിടെ ഇരുന്നു ഇരുന്നു അവരോട് എന്തിനാ മതി സംസാരിക്കുന്ന പുറയിലിരുന്ന് സംസാരിക്കുന്ന മകൻ ആരാ അവരോട് ചോദിക്കുന്നത് പെണ്ണുങ്ങളെ തീരെ ഓക്കേ നിങ്ങളെ ഫോർ ലേറ്റസ്റ്റ് ന്യൂസ് ലൈക്ക് യു ഷെയർ ഇറ്റ് ആൻഡ് സബ്സ്ക്രൈബ് ടു സ്റ്റാർസ് സോൺ ന്യൂസ്